പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു നാട്. ആമയിഴഞ്ചാൻ തോടിന്റെ ആഴങ്ങളിൽ എവിടെയെങ്കിലും ഒരു പിടിവെള്ളിയെങ്കിലും ആ മനുഷ്യന് കിട്ടിയിരുന്നു എങ്കിൽ എന്ന് ഓരോരുത്തരും ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. മാലിന്യം നിറയുന്ന ടണലിന്റെ ആഴങ്ങളിൽ രക്ഷാപ്രവർത്തകരുടെ വരവും കാത്ത് അയാൾ ഇരിപ്പുണ്ടാകും എന്ന് കരുതി. പക്ഷേ എല്ലാ പ്രാർത്ഥനകളെയും അസ്ഥാനത്താക്കി ജോയി മരണത്തിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞു. ഇക്കഴിഞ്ഞ 3 ദിനരാത്രങ്ങളിലും ജോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഒരമ്മ. പക്ഷെ വിധി അതിന്റെ ക്രൂരമായ തീരുമാനം നടപ്പാക്കി. ജോയി വിധിയുടെ കയങ്ങളിൽ മറഞ്ഞുപോയി. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ എന്ത് ജോലി ചെയ്യാനും തയ്യാറുള്ള മനസ്സായിരുന്നു ജോയിയുടേത്. വൈകുന്നേരം എത്തുമെന്ന വാക്ക് നൽകി പതിവ് പോലെ അമ്മയോട് ശനിയാഴ്ച രാവിലെ 6 മണിയോടെ യാത്ര പറഞ്ഞിറങ്ങി. പക്ഷേ ആ അമ്മയുടെ കാത്തിരിപ്പ് വെറുതെയായി. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു വീട് പോലും ഈ കുടുംബത്തിനില്ല. കരുത്തനായ ജോയി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അയൽവാസികളും ഉണ്ടായിരുന്നത്. പക്ഷേ പതിവ് പോലെ അമ്മ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് ചിരിച്ച മുഖവുമായി ജോയി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ 3 ദിവസവും മാരായമുട്ടത്തെ ഇടിഞ്ഞു പൊളിയാറായ വീട്ടിൽ അമ്മ മെൽഹി കാത്തിരുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ അമ്മ. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ല എന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നും പ്രതീക്ഷിച്ചാണ് മെൽഹി കാത്തിരുന്നത്. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയിലായിരുന്ന അമ്മയോട് രാവിലെ 9:45 മരണവിവരം ബന്ധുക്കൾ അറിയിക്കുന്നത്. ഒടുവിൽ മരണം ഉറപ്പിക്കുമ്പോൾ ജോയി ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയിയെ അടുത്തറിയാവുന്നവർക്കോ കഴിയുന്നില്ല. ഏകാശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കവും വിട്ടുമാറുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.